മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ സെപ്റ്റംബർ ഒന്ന് വരെ ഞങ്ങളുടെ നിലമ്പൂർ ഷോറൂമിൽ നടക്കുന്ന ആർട്ടിസ്ട്രി ഷോയിൽ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
രാഹുൽഗാന്ധിയുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് വണ്ടൂരിൽ പ്രകടനം നടത്തി. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
സംശയമാണ് നമ്മൾ വലിയ രീതിയിൽ അന്വേഷണത്തിന് തുടക്കം കുറിച്ചതും ആ അന്വേഷണത്തിന്റെ ഫലമായിട്ടാണ് ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ അഞ്ച് തരം രീതികളിലൂടെ, ഒറ്റ രീതിയിലല്ല, ചില സ്ഥലങ്ങളിൽ വളരെ ബോഗസായി ഒരു വീട്ടിൽ തന്നെ എൺപതും അറുപതും ആളുകളെ വോട്ടർമാരാക്കുന്നു. ഒരു റൂമിൽ തന്നെ അറുപതിലധികം ആളുകളെ ചേർക്കുന്നു. ഒരു ഫാക്ടറിയിൽ ഏഴ് ഏഴോളം ആളുകൾ മാത്രം തൊഴിലാളികളായി പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറിയിൽ എഴുപതോളം ആളുകൾ ഉണ്ട് എന്ന് പറഞ്ഞ് അവരൊരു റൂമിൽ അവർക്ക് പ്രത്യേകം വോട്ടർമാരാക്കി മാറ്റുന്നു. അതോടൊപ്പം മുപ്പതിനായിരത്തോളം വോട്ടുകൾ ഇല്ലീഗലായി വോട്ട് ചേർക്കുന്നു. പതിനാറായിരത്തോളം ഡ്യൂപ്ലിക്കേറ്റായ വോട്ടുകൾ വരുന്നു. അതുപോലെ തന്നെ ഡബിൾ എൻട്രി വോട്ടുകളുടെ എണ്ണവും വളരെയധികം. ഇങ്ങനെ അഞ്ച് മാർഗങ്ങളിലൂടെ വളരെ ബോധപൂർവം ഒരു ലക്ഷത്തിലധികം വോട്ടുകൾ ഇന്ന് അതിനകത്ത് വോട്ടർ പട്ടികയിൽ ചേർത്തുകൊണ്ടാണ് ഇത്തരം ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ബി ജെ പിക്കുള്ള സാഹചര്യം ഒരുക്കിയത് എന്ന ഗുരുതരമായ ആരോപണമാണ് ശ്രീ രാഹുൽ ഗാന്ധി ഉയർത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ആരോപണം ഇന്ത്യയിലെയും ലോകത്തെയും പ്രമുഖ വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ് രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എണ്ണി എണ്ണി ചോദിച്ച കാര്യങ്ങൾക്ക് ഉത്തരം പറയേണ്ട ബാധ്യത ഇന്നത്തെ ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനുണ്ട്. പക്ഷേ അതിനു പകരം അവർ ചെയ്യുന്ന എന്താണ്? നിങ്ങൾ സത്യവാങ്മൂലത്തിൽ നിങ്ങൾ സത്യവാങ്മൂലം നൽകണം ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് എന്നാ പറയുന്നത്. നമ്മൾ ഇലക്ഷൻ കമ്മീഷൻ പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിലെ ഓരോ കാര്യങ്ങളുമാണ് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ചത്. അതിനപ്പുറം എന്ത് തെളിവാണ് ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകേണ്ടത്? ഇന്ന് പറയുന്നു ഒരു വോട്ട് രണ്ടിടങ്ങളിൽ വോട്ട് ചെയ്തതിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്. അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഇല്ല എങ്കിൽ ജയിലിൽ പോകേണ്ട സാഹചര്യമുണ്ടാകും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് അതിനെക്കുറിച്ച് ഒരു അക്ഷരം പറയാതെ ഒരു സ്ത്രീയുടെ ഒരു വോട്ടിന്റെ കാര്യത്തിൽ എന്താണ് അഭിപ്രായമെന്ന് അതിനെക്കുറിച്ച് സത്യവാങ്മൂലം നൽകണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. ഒരു ലക്ഷത്തിലധികം വോട്ടിൽ ഇത്തരത്തിലുള്ള ക്രമക്കേടുണ്ട് എന്ന് പറയുമ്പോൾ അതില്ല എന്ന് എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നില്ല? അവിടെ ഡബിൾ എൻട്രി ഇല്ല എങ്കിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഡബിൾ എൻട്രി ഈ ആ നിയമസഭാ മണ്ഡലത്തിൽ ഇല്ല, അത് തെറ്റാണ് എന്ന് പറയട്ടെ. ഇല്ലീഗലായിട്ട് മുപ്പതിനായിരത്തിലധികം ആളുകളെ ചേർത്തിട്ടുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറപ്പുണ്ടെങ്കിൽ പറയാമല്ലോ, അത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ്, ഇത്രയും ആളുകൾ ചേർന്നിട്ടില്ല, ഒരു ലക്ഷത്തിലധികം ക്രമക്കേടുകളുടെ വോട്ടുകൾ ചേർന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതില്ല എന്ന് പറയാൻ എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് വരുന്നില്ല? അതിലല്ല മറിച്ച് ഒരു വോട്ട് രണ്ടിടത്ത് ചെയ്തു എന്ന് പറയുമ്പോൾ ആ ചെയ്തതിന് തെളിവുണ്ടോ എന്നാണ് ഒരു കത്തിലൂടെ ചോദിച്ചിട്ടുള്ളത്. അത് തന്നിട്ടില്ല എങ്കിൽ മറ്റ് നടപടികൾ നേരിടേണ്ടി വരും എന്നാ പറയുന്നത്. ഇത് തന്നെ മറ്റ് ഏജൻസികളെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, സി ബി ഐ പോലെയുള്ള മറ്റ് ഇ ഡി പോലുള്ള ഏജൻസികൾ ഉപയോഗിച്ചുകൊണ്ട് എന്താണോ ബി ജെ പി നടത്തുന്നത്, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ടും ബി ജെ പിക്ക് അധികാരത്തിൽ വരാനുള്ള വഴിയൊരുക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഈ രാജ്യത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജനാധിപത്യം എവിടെ എത്തി നിൽക്കും? എങ്ങനെ തെരഞ്ഞെടുപ്പിലൂടെ രാജ്യത്ത് ഭൂരിപക്ഷം ജനങ്ങൾ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെന്റ് ഉണ്ടാകും? അപ്പോൾ അധികാരത്തിലിരുന്നു കൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ യഥാർത്ഥ ജനാധിപത്യം തകരുന്ന കാഴ്ച ഈ രാജ്യത്തുണ്ടാവും. അത് ഈ രാജ്യത്തുണ്ടാവരുത് എന്നുള്ളത് കൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി അതിശക്തമായ സമരത്തിന്, പോരാട്ടത്തിന് ഒരൊറ്റയാൾ പട്ടാളം പോലെ ഇന്ന് മുന്നിട്ടിറങ്ങി ഇന്ത്യയിലൂടെ മുഴുവൻ പ്രചരണം നടത്തിക്കൊണ്ട് അദ്ദേഹം ഡൽഹിയിൽ ആ സമ്മേളനം കഴിഞ്ഞ് സമ്മേളനം കഴിഞ്ഞ് നേരെ കർണാടകയിൽ വന്ന് അദ്ദേഹം സംസാരിച്ചു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ പറയുന്നു. വരാനിരിക്കുന്ന ആളുകളിൽ ഇന്ത്യയിലെ മറ്റു പാർലമെന്റ് മണ്ഡലങ്ങളിൽ ഇന്നലെ ശ്രീ കെ സി വേണുഗോപാൽ പറഞ്ഞത് പ്രധാനമന്ത്രി മത്സരിച്ച വാരാണസിയിൽ പോലും ഞങ്ങൾക്ക് കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കറിയാം, വാരാണസിയിലെ പകുതി വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞപ്പോൾ പോലും നരേന്ദ്രമോദി പുറകിലായിരുന്നു. പിന്നീടാണ് അദ്ദേഹം വിജയിച്ച് കയറിയത്. അപ്പോൾ ഞെട്ടിപ്പിക്കുന്ന പലതും ഇന്ന് നടക്കുന്നു. അധികാരം ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ തകർക്കുന്ന ഒരു കാഴ്ച ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെതിരെയുള്ള പോരാട്ടത്തിൽ നമ്മൾ ശക്തമായി തന്നെ ഈ രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട്. രാഹുൽ ഗാന്ധിക്ക് പിന്തുണ നൽകേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അത് ഈ രാജ്യത്തിന് നൽകുന്ന പിന്തുണയാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു പ്രതിഷേധ സമരം സംഘടിപ്പിച്ച സംഘാടകരെ കോൺഗ്രസ് കോൺഗ്രസിന്റെ
വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പ്രതിഷേധ പരിപാടിയിൽ block Congress president T P Gopalakrishnan അധ്യക്ഷത വഹിച്ചു. D C C vice president K C Kunjumuhammad, K P C C അംഗം കെ ടി അജ്മൽ, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി ടി ജബീബ് സുഖീർ, കാപ്പിൽ മുരളി, V M Nani, C Muthu, K K Vijayarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.